നമ്മൾ ഉപ്പിട്ടിട്ട് നമ്മൾ കഴുകിയെടുക്കുവാണേ മുന്തിരിങ്ങ. വിഷമൊക്കെ ആയതുകൊണ്ട് വിഷമായതുകൊണ്ട് ഉപ്പിട്ടിട്ട് നമ്മൾ ഉപ്പ് ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മൾ പത്ത് മിനിറ്റ് വെക്കണം. പത്ത് മിനിറ്റ് ഇങ്ങനെ നമ്മൾ വെച്ചേക്കണം. ഇതിൻ്റെ വിഷമൊക്കെ ഉള്ളതുകൊണ്ടേ ഉപ്പ് മഞ്ഞൾപ്പൊടി പത്ത് മിനിറ്റ് നമ്മൾ വെച്ചിട്ട് ഇത് നമ്മൾ കഴുകാ കഴുകിയെടുക്കും. ഇതിൻ്റെ കണ്ടില്ല വിഷമാണ്, നല്ലതായിട്ട് മരുന്നുകൾ അടിക്കുന്നല്ലേ, അടിക്കുമ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് കഴുകി എടുത്തിട്ട് വേണം നമ്മൾ കഴിക്കാൻ. കഴുകാതെ നമ്മളിത് കഴിക്കുകയും ചെയ്യില്ല ഒരിക്കലും. നല്ല മുന്തിരിങ്ങയാണ് കേട്ടോ, നല്ല കട്ടിയുള്ള, നല്ല ഒന്നും ചീഞ്ഞിട്ടൊന്നുമില്ല. നല്ല വണ്ടിയിലൊക്കെ സാധാരണ മുന്തിരിങ്ങ എന്ന് പറയുന്നത് അഴുക്ക് മുന്തിരിങ്ങയുണ്ട്. അപ്പോൾ ഒന്ന് രണ്ടൊക്കെ ഇങ്ങനെ കൂട്ടത്തിൽ ഇവിടെ വണ്ടി കൊണ്ടുവന്നപ്പോൾ ചതഞ്ഞതേ ഉള്ളൂ. ചിലതൊക്കെ ഒന്ന് ചിരിക്കാൻ ഒരു ആളെ എങ്കിലും മധുരമുണ്ടോ ലിബിയ?
അത് കഴുകി വേണം. ഉം.
പാപ്പ കഴിച്ചോ? കഴിക്ക്.
എന്നെ കാണാൻ.
ലിബിൻകുട്ടൻ മാങ്ങ മേടിച്ചോണ്ട് വന്ന്, മുന്തിരിങ്ങ മേടിച്ചോണ്ട് വന്ന് ലിബിൻ മാങ്ങ അരിയുക അച്ചാറിന് വേണ്ടി. നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് അച്ചാറിന് മാങ്ങ നല്ല പഴുത്ത് നല്ല
കുഞ്ഞു ക്യാരറ്റ്.
കുഞ്ഞു
അലുവ ഉണ്ടാക്കണം.
ക്യാരറ്റ് അലുവാക്കി ചക്കര വേണം.
നെയ്യ് വേണം.
പച്ചയ്ക്ക് തിന്നാൻ നല്ലതാണ്. വീഞ്ഞുണ്ടാക്കാൻ വേണ്ടി മുന്തിരി ചാറെടുക്കാൻ വേണ്ടി ലിബിനിത് മുന്തിരി വേവിക്കുക. പക്ഷെ അങ്ങനെയല്ല, ഇച്ചിരി വെള്ളം കുറച്ച് വേണം. പക്ഷെ ഒത്തിരി ഓവർ വെള്ളമുണ്ട്. എന്നിട്ട് നമ്മൾ ഉപ്പിലിടാൻ വേണ്ടി പോവാ. നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് ഉപ്പ് ഇട്ട് വെച്ചേക്കുവാ. മുളക് നമ്മൾ രാവിലെ പറിക്കും, പറിച്ചിടും. ഇതിപ്പം നമ്മൾ ക്യാരറ്റ് നീളത്തിലരിഞ്ഞിട്ട്, അത് പ്രഷർ ഇല്ലാത്തവർക്ക് പ്രഷറിന് വർധനവുണ്ടാകാൻ വേണ്ടി ഇങ്ങനെ ഇട്ട് ഉപ്പിലിട്ട് നമ്മൾ കഴിക്കുമ്പോൾ ജ്യൂസ് ഉണ്ടാക്കിയതാണ്. കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ, ഇച്ചിരി.
മുന്തിരിച്ചാറേ.
മുന്തിരി ആ മുന്തിരി വേവിച്ചിട്ട് അതിനകത്ത് ഗ്രാമ്പു, ഏലക്ക, പഞ്ചസാര ഇത്രയേ ഇട്ടിട്ടുള്ളൂ.
ഇത് ഉപ്പിലിട്ടോ?
ഇത്രയും ഇട്ടത് വെന്തിട്ട് വെന്ത് അതിന് അത് നമ്മൾ തണുക്കാനെടുത്ത് വെക്കുമ്പോഴത്തേന് അത് കട്ടിയായിട്ട് ഉറഞ്ഞു വരും. കുറച്ചേ എടുത്തിട്ടുള്ളൂ. നല്ല നല്ല മധുരം, പുളിയില്ലാത്തതാണ്. പുളിയില്ലാത്ത മുന്തിരി, നല്ല മുന്തിരി, നല്ല നല്ല ഫ്രഷായ മുന്തിരിയാണ്. കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. ഇങ്ങനെ ലിബിൻ ഇങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഞാൻ ക്യാരറ്റ് അരിഞ്ഞ് ഉപ്പിലിടാൻ വേണ്ടി വെച്ചേക്കുവാ.
മാങ്ങ.
ക്യാരറ്റ് ക്യാരറ്റ് ഇത് ഉപ്പും വെള്ളവും കൂടെ തിളപ്പിച്ചത് നാളെ ഞാൻ കാന്താരി പറിച്ചുകൊണ്ട് വന്നിട്ട് വെക്കും.
മാങ്ങ.
കാന്താരി പറിച്ചില്ല. മാങ്ങ നമ്മൾ ഇതുപോലെ തന്നെ കൂട്ടിയിടും. ഇത് നല്ല ചനച്ച മാങ്ങയുണ്ട് ഇടയ്ക്ക്. ഇത് പ്രഷർ ഇല്ലാത്തവർക്ക് വേണ്ടിയുള്ളതാണ്. ഇത് പ്രഷർ ലിബിനൊക്കെ പ്രഷർ കുറവാണ്, എനിക്ക് പ്രഷർ കുറവാണ്. അന്നേരം ഈ പ്രഷർ കുറയുന്നവർക്ക്, പ്രഷർ ഉള്ളവർ കഴിക്കല്ല ഒരിക്കലും.
എനിക്കും പ്രശ്നം.
പ്രഷർ ഇല്ലാത്തവർ ഇങ്ങനെ ഉപ്പിലിട്ടിട്ട്
എനിക്ക് ഒട്ടുമില്ല.
മുളക് വേണ്ടവർക്ക് ഇടാം, അല്ലെങ്കിൽ വേണ്ട. ഇവിടെ നമ്മൾ മുളക് ഇടുന്നുണ്ട്. നാളെ രാവിലെ മുളക് പറിക്കും, ഇപ്പം ഇരട്ടികളുണ്ട്. പിന്നെ ഇനി ഞാൻ മുന്തിരിങ്ങയും കൂടി ഇടുന്നുണ്ട്. ഇട്ടിട്ട് പിന്നെ നമ്മളിതെല്ലാം ഒന്നിച്ച് കാണിക്കുമ്പം ഉപ്പിലിടാൻ വേണ്ടി എടുക്കുവാണ്. ഇത് ഇതുപോലെ വെള്ളം ചൂടാക്കി ഉപ്പിട്ടിട്ട് ഉപ്പും വെള്ളവും കൂടി ചൂടാക്കി വെള്ളം ആറുമ്പോൾ നമ്മൾ അതുപോലെ തന്നെ ഇതിനകത്തിടും. എന്നിട്ട് വിനാഗിരി, സ്വല്പം വിനാഗിരി, ഒരുപാട് ഓവർ ഒഴിക്കാതെ ഇച്ചിരിക്ക് വിനാഗിരി നമ്മൾ മാങ്ങയ്ക്കകത്തെല്ലാം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ
ചവിട്ടണ്ടേ?
മുളകും കൂടി ഇടുന്നുണ്ട്. നമ്മൾ അച്ചാറിനകത്ത് ഇടാൻ വേണ്ടിയല്ല, ഉപ്പുമാങ്ങയ്ക്കകത്തിടാൻ.
ഉപ്പിടുന്ന സാധനത്തിനകത്ത് ഇടുവാണ്. എന്തുവാ, ക്യാരറ്റ്, മാങ്ങ, മുന്തിരി, ഇതൊക്കെ. ഇത് കണ്ടോ, ഞങ്ങളുടെ വീട്ടിലെ ഇതാ. കണ്ടോ? ഇത് ക്രിസ്മസിന് മാത്രമൊന്നുമല്ല, ഇത് ചുമ്മാ ഇട്ടേക്കുവാണ്. കണ്ടോ, ഇത് നെല്ലിക്കയാണ്, നെല്ലിക്കയുടെ മരമാണ്. ക്രിസ്മസിന് മാത്രമൊന്നുമില്ല, എല്ലാ ദിവസവും ഇങ്ങനെ വെച്ചേക്കുവാണിത്. കണ്ടോ, ഇത് സ്റ്റാറല്ല, ഇതൊരു ഇങ്ങനെ പൂ പോലെ ആക്കി വെച്ചിരിക്കുക. കണ്ടോ, നല്ല രസമുണ്ട്. പിന്നെ ഇതുപോലത്തെയൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടം ഉള്ളവരാണ് അവന്. അപ്പം ഇത് ക്രിസ്മസിന് മാത്രമല്ല, ഇങ്ങനെ വെച്ചേക്കുന്ന നല്ല രസമുണ്ട് കാണാൻ. കണ്ടോ, ഇത് ഊരത്തൊന്നുമില്ല, ഇവിടെ വെച്ചേക്കുക. കണ്ടോ, ഇതൊക്കെ നല്ല രസമാണ്, അടിപൊളി. മുളക് പറിച്ച് ഇത് ഇതിനകത്തോട്ട് ഇടുവാണ്, മാങ്ങനകത്തോട്ട്.
നമ്മൾ വിനാഗിരിയും കൂടി ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഈ ക്യാരറ്റിനകത്ത് നമ്മൾ വിനാഗിരി ചേർത്ത് മുളക് മുളക് രാവിലെ കുറച്ചുകൂടി വേണേൽ പറിച്ച്.
മതി, കീറിയിടമ്മേ. അപ്പം
വേണ്ട വേണ്ട, കീറിയിടത്തില്ല.
വെള്ളം ഇച്ചിരി കൂടെ ഒഴിക്കത്തില്ലായിരുന്നു കുടിക്കാൻ.
നാളെ ഇനി കുറച്ചുകൂടെ പറിച്ചിടും എരിവ് വേണമെങ്കിൽ. പിന്നെ പഴഞ്ചോറൊക്കെ കഴിക്കുന്നവർക്കാണെങ്കിൽ.
ഉപ്പിടണോ? ഉപ്പിട്ടില്ലല്ലോ, ഉപ്പിടണം.
ഉപ്പിട്ട് ഉപ്പിട്ട് ഇത് വെള്ളം ചൂടാണ്. ഇതിനകത്ത് ഞാൻ വെള്ളം ഒഴിച്ചില്ല, പിന്നെ വെള്ളം ഒഴിക്കും. അത് വെള്ളം ചൂടായിട്ട് ഇരിക്കുക. മുന്തിരിങ്ങയ്ക്കകത്ത് അതുപോലെ വി കാന്താരി ഒഴിച്ച് വിനാഗിരി ഞാൻ മുന്തിരിങ്ങയ്ക്കകത്ത് ഒഴിച്ചിട്ടില്ല. മുന്തിരിക്കകത്ത് വിനാഗിരി ഒഴിച്ചോ? ഇല്ല, ഒഴിച്ചിട്ടില്ല.
ആ ഒഴിച്ചോ, എനിക്ക്.
ഇല്ല, ഒഴിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ഇല്ല ഇല്ല, മുന്തിരിങ്ങയ്ക്കകത്ത് ഒഴിച്ചിട്ടില്ല. മാങ്ങയ്ക്കകത്ത് ഇതിനകത്ത് രണ്ടിലും ഒഴിച്ചിട്ട് മുന്തിരിങ്ങയ്ക്കകത്ത് ഒഴിക്കുന്നില്ല, അത് പൊട്ടിപ്പോവും.